2016 മുതലാണ് ഞങ്ങൾ ഈ സ്നേഹസ്പർശം എന്ന് പറഞ്ഞ ഈ ഒരു കൂട്ടായ്മ തുടങ്ങിയതും പരിപാടി തുടങ്ങിയതും. അന്നൊന്നും ഇത്രയും ആളുകൾക്കൊന്നും കൊടുത്തു തുടങ്ങിയിട്ടില്ല. 2016 കഴിഞ്ഞ് കൊറോണ, 18, 19 കൊറോണയുടെ ടൈമിലാണ് കൂടുതൽ കൂടുതൽ ആയി കൊടുത്തു തുടങ്ങിയത്. 2023-ൽ 200 പേർക്കാണ് കൊടുത്തത്. 2024-ൽ 350, ഈ പ്രാവശ്യം 150. ഇത് എറണാകുളം ജില്ലയിലുള്ള ഭിന്നശേഷിക്കാർക്കാണ് ഇപ്പോൾ കൊടുത്തേക്കണത്. അതുപോലെ കഴിഞ്ഞ മുമ്പിലത്തെ വർഷം മലപ്പുറം ജില്ലയിൽ, പിന്നെ ഒരു കുറച്ച് ക്യാൻസർ രോഗികൾക്കും കൊടുത്തിട്ടുണ്ട് ഇതിന് മുമ്പ്. ഇത് എൻ്റെ കടയിൽ വന്നവരും നല്ലവരായ എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ടാണ് ഇതെല്ലാം കൊടുക്കുന്നത്. ഈ സമയമാകുമ്പോൾ വാട്സാപ്പിൽ നമ്മൾ ഇടും. എല്ലാ വർഷവും ഓണം, ക്രിസ്മസ്, റംസാൻ അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്രോഗ്രാമും ഒരുമിച്ച് വന്ന അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കുമ്പോൾ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായ കാരണം ഒറ്റ പ്രോഗ്രാമിലോട്ട് മാറ്റിയിട്ട് ആളുകളുടെ എണ്ണം കൂട്ടി. ഇതിനകത്ത് 5 കിലോ അരി, 5 കിലോ പൊടി, 1 കിലോ വെളിച്ചെണ്ണ, 3 കിലോ പഞ്ചസാര, ചായപ്പൊടി,
1250 രൂപയുടെ കിറ്റ്.
1250 രൂപയുടെ കിറ്റ് മൊത്തം. എന്ന് വെച്ചാൽ വല്ല യാത്ര ടൂറ് അങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ ടൂറ് പോവും. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ പാലക്കാട് കൊല്ലങ്കോട് ഗ്രാമം ഞങ്ങളൊരു 12-13 പേര് കൊല്ലങ്കോട് ഗ്രാമം പോയി. പിന്നെ ഞാനും എൻ്റെ ഒരു സുഹൃത്തും അവൻ്റെ ആഗ്രഹം കാരണം ഞങ്ങൾ ഇവിടെ ധനുഷ്കോടി ആഗസ്റ്റ് 15-ന് ധനുഷ്കോടി പോയി പതാക ഉയർത്താനായിട്ട് ആഗസ്റ്റ് 15-ൻ്റെ. ഇനിയിപ്പോൾ ഈ വർഷവും അതുപോലെ തന്നെ ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് കന്യാകുമാരി വഴി അങ്ങനെ കറങ്ങി നേരെ ധനുഷ്കോടിയിൽ പോകാനാണ് ഉദ്ദേശിച്ചത്.
പുള്ളിയുടെ പ്രവർത്തനം നല്ല, ഞാൻ കണ്ടുമുട്ടിയിട്ട് വർഷങ്ങളായി. ഞങ്ങൾ നേരത്തെ തൊട്ട് സുഹൃത്തുക്കളായി നടന്നു. അവൻ്റെ ഇപ്പം ഈ നല്ല പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. ഇതിനു വേണ്ടിയിട്ട് പലരെയും കണ്ടവൻ കഷ്ടപ്പെട്ടാണ് ഇത് നടത്തുന്നത്. അവൻ്റെ കയ്യിൽ നിന്ന് തന്നെ എടുക്കാനില്ല. അവനും പല ജീവിത മാർഗങ്ങളുള്ള പല രീതിയിലുള്ള ഇതൊക്കെ ജീവിച്ചാണ് അവൻ പോണത്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു നല്ല പ്രവൃത്തി പുണ്യ സമയത്ത് തന്നെ നടത്താൻ പറ്റിയതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളെപ്പോലെയുള്ളവരൊക്കെ ഇങ്ങനെ പല രീതിയിലും പല ബുദ്ധിമുട്ടുകളും ഇവിടെ വന്നങ്ങനെ ഭിന്നശേഷിക്കാർ തന്നെ പല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കണം. അവർക്കൊക്കെ വളരെ സന്തോഷമായിരിക്കും ഇങ്ങനെ ഒരു ചെറിയ പ്രവൃത്തിയാണെങ്കിലും നമ്മൾ നടത്തുമ്പോൾ അവർക്കത് വലുതായിട്ട് തോന്നട്ടെ എന്ന് തന്നെ നല്ല ആശംസിക്കുന്നു.
ഈ പ്രവർത്തനം എല്ലാം കൊണ്ടും നല്ലൊരു കാര്യമാണ്. പാവപ്പെട്ട ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ഇത് വച്ച് കൊടുക്കുന്നത്, അതിന് അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ഞങ്ങൾക്കതാ പ്രാർത്ഥനയുള്ളൂ. കാരണം ഞാൻ ഈ തവണ ആദ്യമായിട്ട് ഇവിടെ വന്നേക്കണേ, ഇതിന് മുമ്പേ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ ഇവിടെ സുഹൃത്ത് ബഷീർക്ക അറിഞ്ഞിട്ട് ബഷീർക്കായാണ് എന്നെ ഒന്ന് ഇവിടെ കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ നല്ല കാര്യമാണ് ചെയ്യണത്. എല്ലാവർക്കും ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നല്ല ഒരു ആയുസ്സും ആരോഗ്യവും കൊടുത്ത് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.